ഇന്നത്തെ നമ്മുടെ റെസിപ്പി കക്ക റോസ്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ കക്കയൊക്കെ ഒന്ന് ഞാൻ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഒന്ന് പുഴുങ്ങിയെടുത്ത് ചൂടൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഇതൊന്ന് പൊളിച്ചെടുക്കുന്നത്. അങ്ങനെ കക്കയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പം കൂടുതലും ഇതിൽ ആ ഒരു തോടധികം കേട്ടോ കൂടുതലും കാണുന്നത്, കുറവ് മാത്രമായിരിക്കും കേട്ടോ അതിൻ്റെ ആ ഒരു കക്ക നമുക്ക് കിട്ടുന്നത്. അങ്ങനെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. പൊടികളായിട്ട് ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടി, കറി മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവയൊക്കെയാണ് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു മൂന്നാല് മണിക്കൂറിന് ശേഷമാണ് പൊരിച്ചെടുക്കുന്നത്. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാടങ്ങ് പൊരിച്ചെടുക്കണ്ട, ഏകദേശം ഒന്ന് ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് ആ ഒരു എണ്ണയുടെ കൂടെ തന്നെ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ സവാളയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ് കൂടി ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. അങ്ങനെ അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. കൂടെ നമ്മൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ചപ്പാത്തിയൊക്കെ സൈഡിൽ കൂടെ ഒന്ന് പൊള്ളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കക്കയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലേവറിന് വേണ്ടി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഉള്ളിയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കക്ക റോസ്റ്റും ചപ്പാത്തിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും. Okay, thank.